മകളും സോഷ്യൽ മീഡിയ താരവുമായ ദിയാകൃഷ്ണ അമ്മയാകാനൊരുങ്ങുന്നതിന്റെ സന്തോഷത്തിലാണ് നടൻ കൃഷ്ണകുമാർ. ആദ്യത്തെ കൺമണിക്ക് വേണ്ടതെല്ലാം ഒരുക്കുന്ന തിരക്കിലാണ് ദിയാകൃഷ്ണയും ജീവിത പങ്കാളി അശ്വിൻ ഗണേഷും. ഇപ്പോഴിതാ ഗർഭകാലത്തെ ദിയാകൃഷ്ണയുടെ പേടികളെക്കുറിച്ച് തുറന്നു പറയുകയാണ് കൃഷ്ണകുമാറും കുടുംബവും. ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണ പങ്കുവച്ച ഹോം വ്ലോഗ് ഇതിനോടകം വൈറലാണ്. ഭക്ഷണം കഴിച്ച ശേഷം വിശ്രമിക്കുന്ന ദിയയുടെ നിറവയറിൽ തലോടി കുഞ്ഞിനോട് സംസാരിക്കുന്ന കൃഷ്ണകുമാറിനെയും അഹാനയെയും വീഡിയോയിൽ കാണാം. കുഞ്ഞിനെ തലോടുന്നത് സൂപ്പർ ഫീലിംഗ് ആണെന്ന് കൃഷ്ണകുമാർ പറയുന്നു. ദിയാകൃഷ്ണയ്ക്ക് ഇഞ്ചക്ഷനോടുള്ള പേടിയെക്കുറിച്ച് സിന്ധു കൃഷ്ണ വീഡിയോയിൽ പറയുന്നു. ഇപ്രാവശ്യം പോയപ്പോൾ ഡെലിവറി അടുക്കുമ്പോഴുള്ള ഒരു ബ്ലഡ് ടെസ്റ്റ് ഓസിക്കുണ്ടായിരുന്നു. 6 ടെസ്റ്റ് ട്യൂബിൽ ബ്ലഡ് എടുത്തു. ഇഞ്ചക്ഷൻ ഭയമായതുകൊണ്ട് ഓസി ഒരുപാട് കരഞ്ഞു. പെപ്സി കുപ്പിയുടെ വലിപ്പമുള്ള ബോട്ടിലിൽ നിന്റെ ബ്ലഡ് എടുത്തു എന്നൊക്കെ ഞങ്ങൾ വെറുതെ പറഞ്ഞപ്പോൾ ഓസിക്ക് സങ്കടം വന്നു. ഓസിക്ക് ഇഞ്ചക്ഷനോടുള്ള ഭയം മാറിയിട്ടില്ല, സിന്ധു കൃഷ്ണ പറയുന്നു. സിന്ധു കൃഷ്ണയുടെ ഗർഭകാലവും കൃഷ്ണകുമാർ ഓർത്തെടുത്തു. ദിയാകൃഷ്ണയുടെ വയറിന്റെ വലിപ്പം ചെറുതാണെന്നും ചില ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ ഗർഭിണിയാണെന്ന് തോന്നുകയില്ലെന്നും അഹാന പറഞ്ഞു.